പൂഴിയായിരുന്നു, മണ്ണായിരുന്നു ഇത്. ആ മണ്ണിലൊക്കെ എഴുതി പഠിച്ച പഠിപ്പിച്ച അധ്യാപകരുണ്ടാവും. അവര് ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. അവരുടെ പേരുകളൊക്കെ ഓർമ്മയുണ്ടാവും. അവരൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി നമ്മുടെ മക്കളോടൊന്ന് സംസാരിക്കാൻ വേണ്ടി ഞാൻ പ്രിയപ്പെട്ട സജിയെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
അത് പറഞ്ഞില്ലേ, മാഷ് പറഞ്ഞ പോലെ ഒരുപാട് വർഷത്തിന് മുന്നേ അങ്കിളും ആന്റിയൊക്കെ ഇതുപോലെ സ്കൂൾ ബാഗൊക്കെ പിടിച്ച്, സ്കൂളൊക്കെ പിടിച്ച്, കുടയൊക്കെ പിടിച്ച് നടന്നു വന്ന് ഇവിടെ വീടൊക്കെ അടുത്താണ് വീട്, അവിടെ നിന്ന് നടന്നു വന്ന് ഇവിടെ പഠിച്ചു പോയിരുന്നതാണ്. എന്നിട്ട് പോയിട്ട് നോക്കൂ, ഇന്നിപ്പോ തിരിച്ചു വന്നത് ഈ ആന്റി ടീച്ചറായിട്ട്, അങ്കിള് പുറത്തൊരു സ്ഥലത്ത് ദുബായ് കേട്ടില്ലേ, അവിടെ ജോലി ചെയ്തിട്ട് അവിടെ അവിടെ ഒരു കമ്പനി ഒക്കെ നടത്തണം അങ്ങനെയായിട്ട് വരും. അതായത് അങ്ങനെയൊക്കെ അവിടേക്കൊക്കെ എത്തിയത് എങ്ങനെയാ? നിങ്ങളെ പോലെ ഇതേപോലെ വന്ന് ഈ സ്കൂളിൽ വന്നിരുന്ന് പഠിച്ചിട്ട് അവിടെ നിന്നുള്ള പഠിച്ച് ആ അവിടെ നിന്ന് കയറി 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 കയറിയിട്ട് പോയത്. അതായത് നിങ്ങൾ അടുത്ത ഇതേപോലെ മാഷ് പറഞ്ഞ പോലെ ഒരു പത്തിരുപത് വർഷം കഴിയുമ്പോൾ വലിയ ആൾക്കാരായിട്ട് തീർച്ചയായിട്ടും. അന്ന് അങ്കിളിന് തോന്നിയിരുന്നൊന്നുമില്ല ഇതുപോലെ ദുബായിലൊക്കെ പോയിട്ട് ഇതുപോലെ ഒന്നും ഇവിടെ വന്നിട്ട് സ്കൂളൊന്നും സ്കൂളിൽ വരാൻ പറ്റുന്നൊന്നും വിചാരിച്ചിരുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങളും ഉറപ്പായിട്ടും ഇതേപോലെ വലിയ ആൾക്കാരായിട്ട് തിരിച്ചിതുപോലെ വരും.
ചേട്ടനും കൂടി ഉണ്ട് ടീച്ചർക്ക്. അപ്പൊ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണ് വരുന്നത്. ഇന്നിപ്പോ കയറി വരുമ്പോഴും ടീച്ചർക്ക് അതാണ് തോന്നിയത്. അന്ന് ചേട്ടന്മാരെ കൂടെ കയറി വന്നു, ഇന്നും ചേട്ടൻ്റെ കൂടെ കയറി വന്നു. ഒരു ചേട്ടനോട് ഇല്ല, ആള് ഗൾഫിലാണ്. അപ്പോൾ നിങ്ങളുടെ ഈ പ്രായമാണ് ഏറ്റവും വിലപ്പെട്ട പ്രായം. നിങ്ങൾക്കിപ്പോൾ അത് മനസ്സിലാവുന്നുണ്ടാവില്ല, പക്ഷെ നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്ന ആ വലിയൊരു ഓർമ്മ നമുക്ക് നിലനിൽക്കുന്നതാണ് ഈ പ്രായം. അപ്പൊ നിങ്ങളുടെ ഈ പ്രായം, ഏറ്റവും നിഷ്കളങ്കമായ ഈ പ്രായം നല്ലപോലെ ആസ്വദിക്കുക. കള്ളത്തരങ്ങളും കുറുമ്പുകളൊക്കെ കുറച്ച് നല്ലപോലെ ആസ്വദിക്കുക. പഠന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ നിന്ന് നമ്മൾ ടൂറുകൾ പോകാറുണ്ട്. അത് നമുക്ക് കൂടുതൽ കണ്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അത് എന്നും നിലനിൽക്കും, അത് നമുക്ക് ജീവിതത്തിൽ ഉപകരിക്കുകയും ചെയ്യും. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് ഇനി വരുന്ന കലാപ്രവർത്തനങ്ങളിലും നമുക്ക് സ്കൂളിലെ പ്രവർത്തനങ്ങളിലൊക്കെ നമുക്ക് ടൂറ് പോകാനും നിങ്ങൾക്ക് അതൊക്കെ കണ്ട് മനസ്സിലാക്കി പഠിക്കാനും കൊച്ചു ഒരു തുക നിങ്ങളുടെ സ്കൂളിലേക്ക് എത്തിച്ച് ഞങ്ങൾ തരുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്നുള്ള പൈസ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കണ്ട് പഠിച്ച് മനസ്സിലാക്കി കൊണ്ടുവരാൻ കഴിയട്ടെ കേട്ടോ.
എന്തിനാണ് പൈസ തന്നിരിക്കുന്നത്? ടൂർ പോവാൻ. നമുക്ക് ഇതുവരെ ആരും ഇങ്ങനെ ഒരു പ്രവർത്തനത്തിനായിട്ട് പൈസ തന്നിട്ടില്ല, ഇല്ലല്ലോ, ഇല്ല. അപ്പോ ഇങ്ങനെ ഇതിന് പൈസ തന്ന ഈ സിന്ധുമണി ടീച്ചറെ നമുക്ക് കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ സ്കൂളിലെ കുറെ സംഭാവനകൾ തരുന്നുണ്ട്, അവരുടെ ബാച്ചിനെ സ്വരൂപിച്ചിട്ട്.